എന്തായിരുന്നു നമ്മുടെ നാട്ടിലെ ബില്ലുകൾ? നമ്മളൊക്കെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകളും BJPക്കാരും ഒക്കെ പോയി, മുസ്ലിം ലീഗുകാരും ഒക്കെ പോയി ക്യൂ നിന്ന് തെരഞ്ഞെടുത്ത MLA-മാർ അസംബ്ലിയിൽ പോയിരുന്ന് ഭരണഘടനാപരമായി നിർമ്മിക്കുന്ന നിയമം, ആ നിയമം ഒപ്പിടുന്നതിനെതിരെ ഈ നിയമത്തിൻ്റെ പുറത്ത് വീറ്റോ അധികാരമുണ്ട് എന്നുള്ള മട്ടിൽ ഗവർണർ ഇരുന്നപ്പോൾ എന്തായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രശ്നം? അവരെങ്ങനെയാണ് അതിനെ കണക്കാക്കിയത്? ഞാൻ പറഞ്ഞ ഏറ്റവും അടിസ്ഥാനപരമായ ജനാധിപത്യ മൂല്യങ്ങളുടെ കാര്യം, ജനാധിപത്യ ആശയങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. അവിടെ പോലും, അതായത് നമ്മളുടെ ഭരണഘടന അനുച്ഛേദം 200 അനുസരിച്ച് ഗവർണർക്കാകെ 3 ഓപ്ഷൻസാണുള്ളത്. ഒന്ന്, ബില്ലിന് സൈൻ ചെയ്യുക. രണ്ട്, അദ്ദേഹത്തിന് ഏതെങ്കിലും കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തി അത് നിയമസഭയ്ക്ക് അയക്കുക. അത് വളരെ ലെജിറ്റിമേറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒരു മുതിർന്ന മനുഷ്യൻ, ഈ ഭരണങ്ങളൊക്കെ കണ്ടിട്ടുള്ളൊരു മനുഷ്യൻ, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന കാര്യം ഒരു വീണ്ടും വിചാരം, അത് നമ്മുടെ സെൻസിൻ്റെ ഭാഗമാണ്. ഇപ്പം ഞാനോ നിങ്ങളോ ഒരു തീരുമാനമെടുത്താൽ നിങ്ങളത് ഒന്നുകൂടി ആലോചിക്കണം എന്ന് നമ്മളെക്കാളും മുതിർന്ന ഒരാൾ പറയാനുണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് പറയാം. മൂന്നാമത്തത്, വളരെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ പ്രസിഡൻറ്റിനെ അയക്കാം. ഈ 3 ഓപ്ഷൻസേ മുഖ്യമന്ത്രിക്കുള്ളൂ, പിന്നെ ഗവർണർക്കുള്ളൂ. അതായത് നിയമസഭ പാസ്സാക്കുന്ന ബില്ലിൻ്റെ പുറത്ത് അത് ഭരണഘടനാപരമാണോ, അത് നിയമപരമാണോ, അത് ജനക്ഷേമപരമാണോ എന്ന് നിശ്ചയിക്കാനുള്ള ഒരധികാരവും ഗവർണർക്കില്ല. പരമാവധി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് നിയമസഭയോട് നിങ്ങളിത് ഒന്നുകൂടി പരിഗണിക്കണം എന്ന് അതിൽ കൂടുതൽ പറയാൻ പാടില്ല. കാരണം ഇതാരുണ്ടാക്കിയ നിയമമാണ്? ജനങ്ങൾ തിരഞ്ഞെടുത്ത നിയമസഭ ഉണ്ടാക്കിയ നിയമമാണ്. അതിൻ്റെ പുറത്ത് ശരിയാണോ തെറ്റാണോ എന്ന് നിശ്ചയിക്കാൻ ഗവർണർക്ക് അധികാരമില്ല. ആ അധികാരം ഭരണഘടനാപരമാണോ എന്ന് നിശ്ചയിക്കാൻ അധികാരം ഭരണഘടനാ കോടതികൾക്കുള്ളതാണ്. ഭരണഘടന തന്നെ ഭരണഘടനയെ വ്യാഖ്യാനിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമങ്ങളെ തരംതിരിക്കാനുമുള്ള അവകാശം കൊടുത്തിരിക്കുന്ന ഭരണഘടനാ കോടതികൾക്ക് മാത്രമാണ് അതിനുള്ള അവകാശമുള്ളത്. അപ്പം കേരളത്തിലെ മാധ്യമങ്ങളുടെ നിലപാടെന്തായിരുന്നു? ഞാനത് പല പ്രാവശ്യം അത് എഴുതിയിട്ടുണ്ട്. അത് കേരളത്തിലെ മാപ്പ് കൊടുക്കാൻ പറ്റാത്ത കുറ്റമാണ് അവർ ചെയ്തത്. കാരണം കേരള സർക്കാർ അന്ന് സുപ്രീം കോടതിയിൽ പോകുന്നതിന് മുമ്പേ നമുക്കന്ന് ജീവിച്ചിരുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭരണഘടനാ വിദഗ്ധനായിരുന്ന ഫലി എസ് നരിമാനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ നിയമോപദേശം സ്വീകരിച്ചു. നമ്മളിപ്പം നമുക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച വക്കീലിനെയാണ്, നേരത്തെ അറ്റോർണി ജനറലായിരുന്ന KK വേണുഗോപാലാണ് ഇപ്പോൾ നമുക്ക് വേണ്ടി കേസ് വാദിക്കുന്നത്. അതിൻ്റെ ഫലം നമുക്ക് കാണാനുണ്ട്. അപ്പം അന്ന് ഫലി എസ് നരിമാന് ഫീസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്തയായിരുന്നു. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ പ്രശ്നമേ അല്ല. പക്ഷേ ഈ ബില്ലുകൾ വന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ സമയത്താണ് എന്നുള്ളത് കൊണ്ട് ഈ സർക്കാരിനെ ആക്രമിക്കുക എന്ന് മാത്രമല്ല, അന്നുണ്ടായിരുന്ന ഗവർണർ അദ്ദേഹം പിന്നെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പം നിയമവും ഭരണഘടനയും പാലിക്കാം എന്ന് പറഞ്ഞാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ നിയമത്തെയും ഭരണഘടനയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്ത പിന്തുണ ആലോചിക്കണം. അദ്ദേഹം പിന്നെ കാലിക്കറ്റിലെ മിഠായി തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ ആഘോഷം? എന്നിട്ട് അത് വെച്ച് പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എതിർക്കാം, പക്ഷേ അയാൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. അയാൾ നിയമസഭയിൽ വന്ന് ഉത്തരം പറയണം, അയാൾ പൊതുയോഗത്തിൽ വന്ന് ഉത്തരം പറയണം. നിങ്ങളുടെ ചോദ്യത്തിന് പാർട്ടിക്കാർ അയാളോട് ചോദ്യം ചോദിക്കും. അയാൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഹീസ് അക്കൗണ്ടബിൾ. ഈ ഗവർണർക്കാരോടാണ് ഉത്തരവാദിത്വം. ഗവർണർക്ക് ഒരാളോട് ഉത്തരവാദിത്വം അയാളെ നിയമിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോടല്ലാതെ അയാൾക്ക് വേറെ കേരളത്തിലെ ഒരാളോടും ഗവർണർക്ക് ഉത്തരം പറയേണ്ടതില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ത് ചെയ്താലും അയാൾക്ക് കേരളത്തിലെ മനുഷ്യരോട് ഉത്തരം പറഞ്ഞേ പറ്റൂ. അപ്പോൾ അതാണ് ജനാധിപത്യം. അങ്ങനെയാണ് നമ്മൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. ആ ഗവർണർക്ക് കൊടുത്ത പിന്തുണ എന്തായിരുന്നു? ഇത് പിണറായി വിജയൻ അപ്പുറത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം മാത്രം കൊടുത്ത പിന്തുണയാണ്. അതല്ലാതെ ഇപ്പം നോക്കൂ, പിണറായി വിജയൻ ആരെങ്കിലും ഒരാളെ കുറിച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പം ഗവർണറും ഇപ്പം പുതിയ ഗവർണറുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട് എന്ന് കണ്ടു കഴിയുമ്പം ഈ ഗവർണർക്ക് പിന്തുണയൊന്നും ഇല്ലല്ലോ, നമ്മൾ കാണുന്നില്ലല്ലോ. അതേസമയം നോക്കൂ, ഒരു ഉടക്കുണ്ടാക്കി നോക്കൂ, എവിടെയാണെങ്കിലും പിണറായി വിജയൻ അപ്പുറത്താണെങ്കിൽ ഗെയിം കംപ്ലീറ്റ് മാറി. ഇതാണ് ഞാൻ പറയുന്നത്. ചൂരൽമല മുണ്ടക്കൈയിൽ നമുക്ക് പണം നിഷേധിച്ച് നമുക്ക് പണം കൊണ്ട് റീപ്ലേസ് ചെയ്യാം. നമുക്ക് കിട്ടേണ്ട പണമാണ്, എനിക്ക് ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതാണ്. ഇത് നമ്മളുടെ ഫണ്ടമെൻ്റലായിട്ടുള്ള നമ്മൾ വളരെ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതാണ് ജനാധിപത്യം. ഇത് നമുക്ക് ആരും നമുക്ക് പ്ലേറ്റിൽ വെച്ച് തന്നതല്ല. ഏറ്റവും അവസാനം INDIA സ്വതന്ത്രമാകും എന്ന് കണ്ടപ്പം ഇവിടെ പിന്നെ രാജാവിൻ്റെ സ്വന്തം തിരുവിതാംകൂർ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി പോയ പാർട്ടികളാണ്. അതിനെതിരെ പുന്നപ്രയിലും വേറെ തൊഴിലാളികളാണ് യുദ്ധം ചെയ്തത്. അവരുടെ ജീവൻ ഇല്ലാണ്ടാക്കിയിട്ടാണ് ഈ സംസ്ഥാനം ഉണ്ടായത്. നമ്മൾ അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗത്തും മനുഷ്യർ അവർ ജീവൻ കളഞ്ഞുണ്ടാക്കിയ സാധനമാണ് ജനാധിപത്യം എന്നുള്ളത്. വോട്ട് നിന്ന് അവർ ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്ന ആളുകളാണ് നമുക്ക് വേണ്ടി നിയമം ഉണ്ടാക്കുന്നത് എന്നുള്ള സംവിധാനം നമ്മൾ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതിനെതിരെ ചോദ്യം വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ ആ മറുവശത്താണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അത് മാപ്പ് കൊടുക്കാൻ പറ്റാത്ത കുറ്റമാണ്. ഞാൻ ഈ ചൂരൽ മല മുണ്ടക്കൈ we can replace it with money. പക്ഷേ ഇത്, ഈ ഹുങ്ക്, ഈ അഹങ്കാരം, ഈ വിവരക്കേട്, ഇത് കേരളത്തിലെ മാധ്യമങ്ങളുടെ ചരിത്രത്തിൽ എല്ലാ കാലത്തേക്കും അവരുള്ളിടത്തോളം കാലം ഇതൊരു കറുത്ത പാടായിട്ട് അതവിടെ നിൽക്കും. ബാക്കിയുള്ളതൊക്കെ പൊളിറ്റിക്സ്. അത് ഞാൻ പറഞ്ഞു, പിണറായി വിജയനെ എതിർക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു പത്രം നടത്താം, അതുകൊണ്ട് ഒരു എനിക്കതിൽ എതിർപ്പേ ഇല്ല. നിങ്ങൾക്ക് പിണറായി വിജയൻ്റെ കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിക്കാം, വസ്തുതകൾ ഉണ്ടായിരിക്കണമെന്നുള്ളൂ. അത് മാത്രം മന്ത്രിസഭയുടെ കുറ്റങ്ങൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം, CPM കുറ്റങ്ങൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. എനിക്കതിൽ യാതൊരു എതിർപ്പുമില്ല. അത് പറയാനുള്ള അവകാശം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കുണ്ട്. ജനാധിപത്യത്തെ പിന്നെ അള്ളു വെക്കുന്ന പരിപാടിക്ക് നിങ്ങൾ കൂട്ടു നിൽക്കരുത്, അത്രയേ ഉള്ളൂ. കാരണം ഇവിടെ മാറി ഇത് കഴിഞ്ഞ് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ ഒരു UDF സർക്കാരിനെ തിരഞ്ഞെടുത്തെന്ന് വിചാരിക്കുക, ഒരു BJP സർക്കാരിനെ തിരഞ്ഞെടുത്തെന്ന് വിചാരിക്കുക, ജനങ്ങളുടെ ഹിതം നടക്കണ്ടേ? അതല്ലേ നമ്മൾ ഈ സമ്പ്രദായം കൊണ്ടു നടക്കുന്നത്. അതാണ് കാണിച്ചു വെച്ച മര്യാദകേട്. അതിനകത്ത് ഇടത് വിരുദ്ധത, സംസ്ഥാന വിരുദ്ധത എന്നൊക്കെ പോയിട്ട് ജനാധിപത്യ വിരുദ്ധതയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്.